ബറാഅത്തിന്റെ സുന്ദരമായ ദിനരാത്രങ്ങളാണ്.
ബറാഅത്തിന്റെ സുന്ദരമായ ദിനരാത്രങ്ങളാണ്.
ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആരും സംസാരിക്കാതെ 3 യാസീൻ ഓതണം.
ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആരും സംസാരിക്കാതെ 3 യാസീൻ ഓതണം.
ആ യാസീൻ ഓതുമ്പോൾ അതിന് വെക്കേണ്ട നിയ്യത്തുകളുണ്ട്, അത് കഴിഞ്ഞ ഉടനെയുള്ള ദുആകളുണ്ട്.
ആ യാസീൻ ഓതുമ്പോൾ അതിന് വെക്കേണ്ട നിയ്യത്തുകളുണ്ട്, അത് കഴിഞ്ഞ ഉടനെയുള്ള ദുആകളുണ്ട്.
അതെല്ലാം കൃത്യമായി നിർവഹിക്കണം.
അതെല്ലാം കൃത്യമായി നിർവഹിക്കണം.
ഇൻഷാ അല്ലാഹ് മറ്റ് ജോലി തിരക്കുകളിൽ നിന്നെല്ലാം മാറി നിന്ന് അന്നത്തെ ദിവസം വീട്ടിൽ വന്ന് ഇൻഷാ അല്ലാഹ് madaneeyam വളരെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ആരംഭിക്കും.
ഇൻഷാ അല്ലാഹ് മറ്റ് ജോലി തിരക്കുകളിലെല്ലാം മാറി നിന്ന് അന്നത്തെ ദിവസം വീട്ടിൽ വന്ന് ഇൻഷാ അല്ലാഹ് madaneeyam വളരെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ആരംഭിക്കും.
അതിനെ നിസ്കരിച്ച് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അതിനെ നിസ്കരിച്ച് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
കാരണം ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 യാസീൻ നമുക്കൊന്നിച്ചു ഓതാനുള്ളതാണ്.
കാരണം ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 യാസീൻ ഒന്നിച്ചു ഓതാനുള്ളതാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിന്റെ ഇടയിലുള്ള ദുആകളും എല്ലാം നമുക്കൊന്നിച്ച് നിർവഹിക്കണം.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇടയിലുള്ള ദുആകളും എല്ലാം നമുക്കൊന്നിച്ച് നിർവഹിക്കണം.
അതുകൊണ്ട് എല്ലാവരും മദനീയത്തിൽ പങ്കെടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അതുകൊണ്ട് എല്ലാവരും മദനീയത്തിൽ പങ്കെടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
സൂറത്തു ദുഖാനും അതിനുശേഷം ബറാഅത്തിന്റെ ദിക്റുകളും ഒക്കെയായി അന്നത്തെ രാവ് നമുക്ക് അല്ലാഹുവിലേക്ക് തിരിയണം.
സൂറത്ത് ദുഖാനും അതിനുശേഷം ബറാഅത്തിന്റെ ദിക്റുകളും ഒക്കെയായി അന്നത്തെ രാവ് നമുക്ക് അല്ലാഹുവിലേക്ക് തിരിയണം.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നത്തെ രാത്രി കിടന്നുറങ്ങിയില്ല, അവിടുന്ന് എഴുന്നേറ്റ് പോയി.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നത്തെ രാത്രി കിടന്നുറങ്ങിയില്ല, അവിടുന്ന് എഴുന്നേറ്റ് പോയി.
മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് എഴുന്നേറ്റ് നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നില്ല.
മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് എഴുന്നേറ്റ് നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നില്ല.
റസൂലുള്ള ജന്നത്തുൽ ബഖീഹിലാണ്.
റസൂലുള്ള ജന്നത്തുൽ ബഖീഇലാണ്.
എന്തിനാണ് റസൂലേ ഈ രാത്രിയിൽ ഇങ്ങനെ എഴുന്നേറ്റ് വന്നത്?
എന്തിനാണ് റസൂലേ ഈ രാത്രിയിൽ ഇങ്ങനെ എഴുന്നേറ്റ് വന്നത്?
ആയിഷ,
ആയിഷ,
ഇന്നത്തെ രാത്രി ഏത് രാത്രിയാണെന്നറിയുമോ?
ഇന്നത്തെ രാത്രി ഏത് രാത്രിയാണെന്നറിയുമോ?
അള്ളാഹുവിന്റെ അടുക്കൽ തീരുമാനമെടുക്കപ്പെടുന്ന രാത്രിയാണ്.
അള്ളാഹുവിന്റെ അടുക്കൽ തീരുമാനമെടുക്കപ്പെടുന്ന രാത്രിയാണ്.
ആരാണോ ഭക്ഷണം ചോദിക്കുന്നത് അവർക്ക് ഭക്ഷണത്തെ കൊടുക്കുന്ന രാവാണ് ആയിഷ.
ആരാണോ ഭക്ഷണം ചോദിക്കുന്നത് അവർക്ക് ഭക്ഷണത്തെ കൊടുക്കുന്ന രാവാണ് ആയിഷ.
ആരാണോ ബലാ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നത് അതവർക്ക് അത് നൽകുന്ന രാവാണ് ആയിഷ.
ആരാണോ ബലാ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നത് അതവർക്ക് അത് നൽകുന്ന രാവാണ് ആയിഷ.
ആരാണ് അള്ളാഹുവിനോട് അതേ ദീർഘായുസ്സിനെ ചോദിക്കുന്നത് അവർക്കത് കൊടുക്കുന്ന രാവാണ് ആയിഷ.
ആരാണ് അള്ളാഹുവിനോട് അതേ ദീർഘായുസ്സിനെ ചോദിക്കുന്നത് അവർക്കത് കൊടുക്കുന്ന രാവാണ് ആയിഷ.
കഥാ വകദാ, ഇതുപോലെ എന്ത് കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചാലും അതെല്ലാം അള്ളാഹു നൽകുന്ന നിർണയത്തിന്റെ രാവാണ് ആയിഷ.
കദാ ഇതുപോലെ എന്ത് കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചാലും അതെല്ലാം അള്ളാഹു നൽകുന്ന നിർണയത്തിന്റെ രാവാണ് ആയിഷ.
പവിത്രമായ ബറാഅത്തിന്റെ രാവ്, കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻപറ്റങ്ങളുടെ തതേ രോമങ്ങൾക്ക് സമാനമായ ദോഷങ്ങൾ അള്ള പുറത്തു കൊടുക്കുന്ന രാവാണ് ആയിഷ.
പവിത്രമായ ബറാഅത്തിന്റെ രാവ്, കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻപറ്റങ്ങളുടെ അതേ രോമങ്ങൾക്ക് സമാനമായ ദോഷങ്ങൾ അള്ള പുറത്തു കൊടുക്കുന്ന രാവാണ് ആയിഷ.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ മുഹമ്മദുർ അലൈഹി വസല്ലം.
വലിയ പുണ്യമുള്ള ദിനരാത്രങ്ങളാണ്.
വലിയ പുണ്യമുള്ള ദിനരാത്രങ്ങളാണ്.
പരിശുദ്ധമായ എല്ലാ മാസവും 13, 14, 15 ദിവസങ്ങളിൽ അയ്യാമുൽ ബീളിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കല് സുന്നത്താണല്ലോ.
പരിശുദ്ധമായ എല്ലാ മാസവും 13, 14, 15 ദിവസങ്ങളിൽ അയ്യാമുൽ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ സുന്നത്താണല്ലോ.
നാളെ വ്യാഴാഴ്ചയാണല്ലോ.
നാളെ വ്യാഴാഴ്ചയാണല്ലോ.
അതേ വലിയ സുന്നത്ത്, 2 സുന്നത്തുകൾ കിട്ടുകയാണ്.
അതേ വലിയ സുന്നത്ത്, രണ്ട് സുന്നത്തുകൾ കിട്ടുകയാണ്.
മറ്റന്നാൾ കൂടി നോക്കുമ്പോ ബറാഅത്തിന്റെ നോമ്പിന്റെ സുന്നത്ത് ലഭിക്കുകയാണ്, അയ്യാമുൽ ബീളിന്റെ നോമ്പിന്റെ സുന്നത്ത് ലഭിക്കുകയാണ്.
മറ്റന്നാൾ നോക്കുമ്പോ ബറാഅത്തിന്റെ നോമ്പിന്റെ സുന്നത്ത് ലഭിക്കുകയാണ്, അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ സുന്നത്ത് ലഭിക്കുകയാണ്.
അങ്ങനെ നാളെയും മറ്റന്നാൾ നോമ്പ് നോൽക്കുമ്പോ വലിയ ഉപകാരങ്ങളും ഗുണങ്ങളും ലഭിക്കുകയാണ്.
അങ്ങനെ നാളെയും മറ്റന്നാൾ നോമ്പ് നോക്കുമ്പോ വലിയ ഉപകാരങ്ങളും ഗുണങ്ങളും ലഭിക്കുകയാണ്.
ആരും ഈ ഓപ്പർച്യൂണിറ്റികളെ, ഈ അവസരങ്ങളെ ആരും നഷ്ടപ്പെടുത്തരുതേ.
ആരും ഈ ഓപ്പർച്യൂണിറ്റികളെ, ഈ അവസരങ്ങളെ ആരും നഷ്ടപ്പെടുത്തരുതേ.
കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻപറ്റങ്ങളുടെ രോമം. ആ കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻപറ്റം എന്ന് പറഞ്ഞാൽ കണ്ണെത്താ ദൂരം വിശാലമായി കിടക്കുന്ന ഒരു വലിയ മലഞ്ചരിവ് നിറയെ നിറഞ്ഞു നിൽക്കുന്ന ആട്ടിൻപറ്റങ്ങളാണ്. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയൂല, ആടിനെ തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. എന്നിട്ടല്ലേ രോമം. ആ ആട്ടിൻപറ്റങ്ങളുടെ രോമം എത്രയുണ്ടാകും? അത്രമാത്രം ദോഷങ്ങൾ അള്ളാഹു അടിമകൾക്ക് പുറത്തു കൊടുക്കുന്ന രാവാണ്. അതിൽ നമുക്ക് പെടണ്ടേ? അതുകൊണ്ട് അന്നത്തെ രാവ് എല്ലാവരും സൂറത്ത് യാസീൻ, ദുഖാൻ ദിക്റുകൾ മദനീയത്തിൽ പങ്കെടുത്താൽ നിങ്ങൾക്കെല്ലാം അത് കിട്ടും ഇൻഷാ അല്ലാഹ്. എല്ലാവരും മദനീയത്തിൽ പങ്കെടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.